ഉസ്താദേ, ശൈഖുനാന്റെ കറാമത്ത് കൊണ്ട് എന്റെ ആഗ്രഹമായ, എന്റെ ആശയായ ഞങ്ങളുടെ പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെട്ടു പോയ, അതാ ഞങ്ങൾക്കൊരു കുഞ്ഞിക്കാല് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നിട്ട് പ്രതീക്ഷ പോയ ആ ഒരു സൗഭാഗ്യം ഞങ്ങളെ തേടിയെത്തിയേ. ഞാനിന്ന് ഏഴ് വർഷത്തിന് ശേഷം ഗർഭിണിയാണ്. സി എം വലിയുല്ലാഹി കാന അളീമാ ഫബിജാഹി ഇർഹാം കുല്ലനാ തർഹീമാ. ശൈഖുനാന്റെ കറാമത്ത് വഫാത്തിന് ശേഷവും നടക്കുന്ന കാര്യത്തിൽ സംശയമില്ല എന്നുള്ളൊരു ഉറപ്പ് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് പറയുകയാണ്. അതാ കാസർഗോഡ് ജില്ലയിലെ ബദിയെടുക്ക എന്ന് പറയുന്ന സ്ഥലത്തുള്ള സഹോദരി വിളിച്ചിട്ട് പറയുന്നു, ഏഴ് കൊല്ലമായി എനിക്ക് മക്കളില്ല, ചെയ്യേണ്ട ചികിത്സകളൊക്കെ ഞാൻ നടത്തിപ്പോയി, അതാ പോകണ്ട ഡോക്ടർമാരെയൊക്കെ കണ്ടുപോയി, പക്ഷേ അതാ എനിക്കൊരു ഫലവും ഉണ്ടായില്ല. ടെസ്റ്റ് ചെയ്യുമ്പോൾ എൻ്റെ അണ്ഡാശയത്തിന് പ്രശ്നമാണ്, പ്രോബ്ലമാണ്, എൻ്റെ ഭർത്താവിന് കൗണ്ട് കുറവാണ്. അതാ അവര് വിളിച്ച് പറയുമ്പോ അവരോട് ഞാൻ പറഞ്ഞു, ഉമ്മാ സഹോദരി വിഷമിക്കണ്ട, മടവൂർ സി എം വലിയുള്ളാന്റെ പേരിൽ നാൽപ്പത്തൊന്ന് ദിവസം മുടങ്ങാതെ യാസീനോദി മന്ത്രിച്ച് വെള്ളം കുടിച്ചോ. ഇരുപത്തൊന്നാമത്തെ ദിവസം ആ സഹോദരി വിളിച്ച് പറയുന്നു, ഉസ്താദേ, ശൈഖുനാന്റെ കറാമത്ത് കൊണ്ട് എന്റെ ആഗ്രഹമായ, എന്റെ ആശയായ ഞങ്ങളുടെ പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെട്ടു പോയ, അതാ ഞങ്ങൾക്കൊരു കുഞ്ഞിക്കാല് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നിട്ട് പ്രതീക്ഷ പോയ ആ ഒരു സൗഭാഗ്യം ഞങ്ങളെ തേടിയെത്തിയേ. ഞാനിന്ന് ഏഴ് വർഷത്തിന് ശേഷം ഗർഭിണിയാണ്. സി എം വലിയുല്ലാഹി കാന അളീമാ ഫബിജാഹി ഇർഹാം കുല്ലനാ തർഹീമാ. ശൈഖുനാന്റെ മദത് കൊണ്ട് ഈ മജ്‌ലിസിൽ വർഷങ്ങളായി ഉമ്മാനെന്ന് വിളിക്കാൻ, ബാപ്പാ എന്നൊരു വിളി കേൾക്കാൻ ആഗ്രഹിച്ചിട്ട് അതാ പല സ്ഥലങ്ങളിലും പോകുമ്പോ പൂമ്പാറ്റകളെ പോലെ ചിത്രശലഭങ്ങളെ പോലെ പാറി നടക്കുന്ന മക്കളെ കാണുമ്പോ ഇതേപോലെ എനിക്കും ഒരു സ്വന്തമായൊരു മക്കളെ റബ്ബേ നീ തന്നെങ്കിലെന്ന് ആശിച്ചു പോയി. ഈ മജ്‌ലിസിൽ കരഞ്ഞുകൊണ്ട് ആമീൻ പറയുന്ന മുഴുവൻ ദമ്പതിമാർക്കും ഈ വീടിന്റെ ബറക്കത്ത് കൊണ്ട്, ശൈഖുനാന്റെ കറാമത്ത് കൊണ്ട് നീ മക്കളെ കൊടുക്കണേ അല്ലാ, മക്കളെ കൊടുക്കണേ റബ്ബേ, കടങ്ങള് വീട്ടി കൊടുക്കണേ അല്ലാ, വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ലാ.